ചിന്നു പറഞ്ഞുകൊടുത്തതനുസരിച്ച് ചുവരിൽ പിടിപ്പിച്ച പൂജാ സ്റ്റാൻഡിൽ മാളു വിളക്കണയാതെ ശ്രദ്ധിച്ചു കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ചു. കൂടെ നന്ദനും. മോളെ, കുഞ്ഞിവിടെ വന്ന് അകത്തേക്ക് കയറുമ്പോൾ ഇത് തരണമെന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ ഏൽപ്പിച്ചതാണ്. ഡ്രൈവർ സത്യൻ കയ്യിലിരുന്ന ജ്വല്ലറി ബോക്സ് മാളുവിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. പുഞ്ചിരിയോടെ ആ ബോക്സ് വാങ്ങിയ മാളു അത് തുറന്നൊരു വളയെടുത്ത് ചിന്നുവിൻ്റെ കയ്യിലിട്ട് കൊടുത്തു. അയ്യോ വേണ്ട ഏട്ടത്തി, എനിക്ക് വേണ്ട കേട്ടോ. ചിന്നു പെട്ടെന്ന് ഊരിയെടുക്കാൻ നോക്കി. ഊരല്ലേ, അച്ഛൻ പറഞ്ഞതാ തരാൻ. ചിന്നുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു മാളു. ചിന്നു ദയനീയമായി നന്ദനെ നോക്കി. അവൻ സാരമില്ല എന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ചിന്നു, നീ മോളെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയിക്കോ. ഇവിടെ ഇനി വേറെ ചടങ്ങുകളൊന്നുമില്ലല്ലോ. ചെയ്യാൻ ഈ ചെറുക്കൻ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് ഈ വേഷമൊക്കെ മാറ്റി കുറച്ചു നേരം മോള് പോയി കിടന്നു. അച്ചമ്മ പറഞ്ഞതും ചിന്നു മാളുവിനെയും കൂട്ടി നന്ദന്റെ റൂമിലേക്ക് ചെന്നു. പിന്നാലെ അജി മാളുവിന്റെ ബാഗും കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. ബാത്റൂം പുറത്താണ് കേട്ടോ ഏട്ടത്തി, അവിടെ പോയി സാരി മാറ്റാൻ കേട്ടോ. ഒന്ന് മേല് കഴുകി വേഷം മാറി വരാം, വായോ. ചിന്നു പറഞ്ഞത് കേട്ട് തലയാട്ടി മാളു മാറാനുള്ളതൊക്കെ ബാഗിൽ നിന്നെടുത്ത് അവളുടെ കൂടെ പോയി. ബാത്റൂമിന്റെ മുന്നിലായി മഴ നനയാതെ തുണിയൊക്കെ വിരിക്കാൻ കണക്കിന് ഷീറ്റിട്ട് സൈഡൊക്കെ നെറ്റടിച്ച് വാതിലൊക്കെയുള്ള കുറച്ച് ഭാഗം ഉള്ളിടത്ത് നിന്ന് സാരി മാറ്റി മാളു അത് ചിന്നുവിന്റെ കയ്യിൽ കൊടുത്തു. അവൾ മേല് കഴുകാൻ കയറി. ചിന്നു, നീ ഇവിടെ നിൽക്കുവാണോ മോളെ? ഇത്തിരി വെള്ളം എടുത്ത് കുടിച്ചിട്ട് കുറച്ച് നേരം പോയി കിടന്നു. മാളുമോളെ ഞാൻ നോക്കിക്കൊള്ളാം. ഷീലാമ്മ ചിന്നുവിന്റെ കയ്യിൽ നിന്ന് സാരി വാങ്ങിക്കൊണ്ട് പറഞ്ഞു. സാരമില്ലമ്മേ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. പുതിയൊരിടത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ അതൊരു സന്തോഷമല്ലേ. അതൊന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ ഞാനും വന്നോളാം. ചിന്നു പതിയെ ഷീലാമ്മയോട് പറഞ്ഞു. ലക്ഷ്മിയുടെ തരമല്ലെന്ന് തോന്നുന്നു അല്ലേ മോളെ? അല്ലെന്ന് തോന്നുന്നു. എങ്കിലും ഒരു കയ്യകലത്തിൽ മാത്രമേ ഞാൻ നിൽക്കൂ. ഇനിയും വേദനിക്കാൻ വയ്യ. പഴയ ഓർമ്മയിൽ ചിന്നു പറഞ്ഞു. ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദമാണ് ചിന്നുവിനെ ആലോചനയിൽ നിന്ന് ഉണർത്തിയത്. കഴിഞ്ഞോ ഏട്ടത്തി? ഒരു സ്കേർട്ടും ബനിയനും ഇട്ട് നിൽക്കുന്ന മാളുവിനെ കാണെ ഒരു സ്കൂൾ കുട്ടിയെ പോലെ തോന്നിച്ചു. ഇതാരാന്ന് ഏട്ടത്തിക്ക് മനസ്സിലായോ? ഷീലാമ്മയെ ചേർത്ത് പിടിച്ച് ചിന്നു ചോദിച്ചു. മാളു അവരെ ഒന്ന് നോക്കിയിട്ട് ഇല്ലെന്ന് തലയാട്ടി. ഇതാണ് അജയേട്ടൻ്റെ അമ്മ, മൂന്ന് വർഷമായി എൻ്റെയും. ചിന്നു പറയുന്നത് കേൾക്കെ ആളെ മനസ്സിലായതുപോലെ മാളു അവരെ നോക്കി ഭംഗിയായി പുഞ്ചിരിച്ചു. ഞാൻ ഇവളോട് ഇത്തിരി വെള്ളം കുടിച്ചിട്ട് ഒന്ന് കിടക്കാൻ പറയുകയായിരുന്നു കുഞ്ഞെ. മൂന്ന് വർഷം കാത്തിരുന്ന് കിട്ടിയ നിധിയാണ് ഈ വയറ്റിലുള്ളത്. ഷീലാമ്മ ചിന്നുവിനെക്കുറിച്ച് പറഞ്ഞതൊക്കെ പുഞ്ചിരിയോടെ കേട്ടുനിന്ന മാളു അവർ പറഞ്ഞത് കുഞ്ഞിനെക്കുറിച്ചാണെന്ന് മനസ്സിലായപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുകൾ വിടർത്തി. ഇവിടെ കുഞ്ഞാവയുണ്ടോ ചേച്ചി? വിടർന്ന കണ്ണുകളോട് കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയോടെ ചോദിക്കുന്നവളെ നോക്കി ചിന്നു വാത്സല്യത്തോടെ ചിരിച്ചു. അത് കൊള്ളാലോ, അങ്ങോട്ട് ഏട്ടത്തി എന്നൊരു വിളി, ഇങ്ങോട്ട് ചേച്ചി. ഇത് മതി കേട്ടോ ചിന്നുവേ, ഈ വിളി സ്ഥിരമാക്കിക്കോ. വാതിൽക്കൽ നിന്ന് അജി പറയുന്നത് കേട്ട് മൂവരും തിരിഞ്ഞു നോക്കി. അജിക്കൊപ്പം നിന്ന നന്ദനെ കണ്ട് മാളുവിന്റെ മുഖത്തൊരു ചമ്മൽ നിറഞ്ഞത് ചിന്നു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അമ്പാടിയുടെ ഗേറ്റ് കടന്ന് കാർ ചെന്ന് കൂറ്റനൊരു വീടിന്റെ മുറ്റത്ത് നിൽക്കെ ചിഞ്ചു വേവലാതിയോടെ വിഷ്ണുവിനെ നോക്കി. ഇത് തന്നെയാണോ വീട് എന്ന പോലെ.
ഇറങ്ങി വാടോ, ദേ സുശീല ചേച്ചി വിളക്കുമായി നിൽക്കുന്നത് കണ്ടില്ലേ? പുഞ്ചിരിയോടെ വിഷ്ണു കാറിൻ്റെ ഡോർ തുറന്ന് ചിഞ്ചുവിനെ വിളിച്ചു. വല്ലായ്മയോടെ അവൾ ഇറങ്ങി വന്നു. അവൻ്റെ കൂടെ ചേർന്ന് നിന്നു. സുശീല തന്നെ ആരതി ഒഴിഞ്ഞു. ചിഞ്ചുവിനെ ഏൽപ്പിച്ച വിളക്കുമായി അവൾ ആ വീടിൻ്റെ പടി കയറി. വിച്ചു, മോൾക്ക് പൂജാമുറി കാണിച്ചു കൊടുത്തേ, എന്നിട്ട് രണ്ടാളും ഇങ്ങോട്ടിരുന്നോ കേട്ടോ. സെറ്റി ചൂണ്ടി പറഞ്ഞിട്ട് സുശീല മധുരമെടുക്കാനായി പോയി. അവർ എടുത്തുകൊണ്ടുവന്ന പാൽപ്പായസം സ്പൂണിൽ കോരി ഇരുവർക്കും കൊടുത്തു. ഇനി മോള് ചെന്ന് ഈ വേഷമൊക്കെ മാറിക്കോ, ഒക്കെ വിച്ചു കാണിച്ചു തരും. ചെല്ല്, എന്താവശ്യമുണ്ടെങ്കിലും മടിക്കാതെ എന്നോട് പറയാം. ഇഷ്ടമുണ്ടെങ്കിൽ പറയണം കേട്ടോ. ചിഞ്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് സുശീല പറഞ്ഞു. ഉം, ചിഞ്ചു ഒന്ന് മൂളിയതേ ഉള്ളൂ. സുശീലയും അവളെ ഒന്ന് നോക്കി അടുക്കളയിലേക്ക് പോയി. ചിഞ്ചു വാ, റൂമൊക്കെ കാണണ്ടേ? വിഷ്ണു വിളിക്ക് തലയാട്ടിക്കൊണ്ട് അവൾ അവനൊപ്പം പോയി. ആ ചേച്ചി എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ റൂമിൽ വന്ന് എല്ലാം എനിക്ക് പരിചയപ്പെടുത്തി തരുമെന്ന്. സുശീല ഒഴിഞ്ഞു മാറിയത് പരാതി പോലെ ചിഞ്ചു അവനോട് പറഞ്ഞു. എടോ, അത് വേറെ ഒന്നും കൊണ്ടല്ല. മുൻപ് ഏട്ടൻ വിവാഹം കഴിഞ്ഞ് വന്ന അന്ന് സുശീല ചേച്ചി താനിപ്പോൾ പറഞ്ഞതുപോലെയൊക്കെ അവരോട് പെരുമാറിയതാണ്. അതൊന്നും ഇഷ്ടപ്പെടാതെ ജോലിക്കാരി ആ സ്ഥാനത്ത് നിന്നാൽ മതിയെന്ന് ഒരുപാട് വട്ടം പറഞ്ഞു ആ പാവത്തിന് നാണം കെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ഒഴിഞ്ഞു മാറിയത്. ഇനി താനായിട്ട് അതൊക്കെ മാറ്റിയെടുത്താൽ മതി. വിഷ്ണു അതൊക്കെ പറയേ ചിന്നുവിന് സുശീലയുടെ മുഖമോർക്കെ പാവം തോന്നി. ചിഞ്ചു, ഇതൊക്കെ തനിക്കുള്ള ഡ്രസ്സാണ്, ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കുക കേട്ടോ. കബോർഡ് തുറന്ന് കാണിച്ച് അവൻ പറഞ്ഞു. അതുപോലെ ഇതൊക്കെ ദേ ആ സ്റ്റാൻഡിൽ വിരിച്ചിട്ടാൽ മതി. റൂമിൽ തന്നെ ബാത്റൂമിൻ്റെ സൈഡിൽ തുണിയൊക്കെ വിരിക്കാനുള്ള സ്റ്റാൻഡും കർട്ടനിട്ട് മറച്ചതും മാറ്റി കാണിച്ച് വിഷ്ണു പറഞ്ഞു. ഉം, എല്ലാം നോക്കി കണ്ടുകൊണ്ട് ചിഞ്ചു മൂളിക്കൊണ്ട് മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിൽ കയറി. വിഷ്ണുവും വേഷം മാറി താഴേക്ക് ഇറങ്ങിച്ചെന്നു. അച്ഛൻ ഇതിവിടെ പോയതാണ് ചേച്ചിയെ കൊണ്ടുവിട്ടിട്ട്? വിഷ്ണു ദിവാനിലിരിക്കുന്ന വാസുദേവനോട് ചോദിച്ചുകൊണ്ട് അയാൾക്കരികിലേക്കിരുന്നു. കൊച്ചിവിടെ ഇല്ലല്ലോ എന്നോർക്കുമ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കാൻ തോന്നില്ല വെച്ചു, സങ്കടത്തോടെ വാസുദേവൻ പറഞ്ഞു. വാതിൽക്കൽ കേട്ടുനിന്ന സുശീല നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അടുക്കളയിലേക്ക് തന്നെ തിരികെ പോയി. ഏട്ടത്തി വായു, നമുക്ക് മുറിയിലേക്ക് പോകാം. ചിന്നു മാളുവിനെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. ഏട്ടത്തി കുറച്ചുനേരം കിടന്നു. ഇനിയിപ്പോൾ വൈകിട്ട് നമ്മുടെ തൊട്ട അയൽപക്കത്തെ ഒന്ന് രണ്ട് പേരും പിന്നെ നന്ദേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒന്ന് രണ്ട് പേര് അവരുടെ ഫാമിലി മാത്രമേ കാണൂ. എങ്കിലും എല്ലാവരും പോകുമ്പോൾ രാത്രിയാകും. അത് കഴിഞ്ഞ് ഒന്ന് കിടക്കാൻ പറ്റുള്ളൂ. വാതിൽ ചാരി പുറത്തേക്കിറങ്ങുമ്പോൾ ചിന്നു പറഞ്ഞു. ഉം, മാളു ഒന്ന് മൂളി. ചിന്നു പോയതും അവൾ ബെഡിലേക്കിരുന്നു. ഏയ് പേടിക്കണ്ട, ഞാനാടോ. മാളു ഉച്ചയ്ക്ക് കഴിക്കാൻ മരുന്നുണ്ടോടോ? അത് ചോദിക്കാൻ വന്നതാണ്. വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടിയ മാളുവിനോട് നന്ദൻ പറഞ്ഞു. ഇപ്പോൾ ഉച്ചയ്ക്ക് മരുന്നില്ല, രാത്രിയിലേ ഉള്ളൂ. മാളു പതിയെ പറഞ്ഞു. എന്നാ കിടന്നോ, ഞാൻ പുറത്തേക്ക് പോവാണ്. അതെ, ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയിക്കോട്ടെ? നന്ദൻ വാതിൽക്കൽ എത്തിയതും മാളു ചോദിച്ചു. ചിന്നുവിൻ്റെ അടുത്താണോ? പുഞ്ചിരിയോടെ നന്ദൻ ചോദിച്ചു. ഉം. മാളുവും സന്തോഷത്തോടെ തലയനക്കി. അതിനെന്താ മാളു, നീ അങ്ങോട്ട് പൊയ്ക്കോ, അതിന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അവൾ പ്രഗ്നൻ്റ് ആണ് കേട്ടോ, ഇനി താൻ വേണം അവളെ കൂടുതൽ ശ്രദ്ധിക്കാൻ. നന്ദൻ മാളുവിനോട് കാര്യമായി പറഞ്ഞു.
ഉം. അപ്പോഴും മാളു മൂളിയതേ ഉള്ളൂ. നന്ദൻ ഒന്ന് പുഞ്ചിരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്താണളിയോ ഒരു ചിരിയൊക്കെ? അജി വന്ന് നന്ദൻ്റെ വയറിലൊന്ന് ഇടിച്ചിട്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, വൈകിട്ട് കഴിക്കാനുള്ളതൊക്കെ കൊണ്ടുവരാനായല്ലോ. അജിയും കൂട്ടി മുറ്റത്തിറങ്ങിയിരുന്നു നന്ദൻ. ചേച്ചി, ഞാൻ അകത്തേക്ക് വരട്ടെ? വാതിക്കൽ നിന്ന് മാളു ചിന്നുവിനോട് ചോദിച്ചു. ഏട്ടത്തി എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ, ഇങ്ങോട്ട് കയറി വായോ. കിടക്കുകയായിരുന്ന ചിന്നു ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഇവിടെ ഇരിക്കേ. അടുത്ത് കിടന്ന കസേര നീക്കിയിട്ടിട്ട് ചിന്നു പറഞ്ഞു. മാളു കസേര നീക്കിയിട്ട് വന്ന് ചിന്നുവിൻ്റെ അരികിൽ ബെഡിലിരുന്നു. അടുത്ത ബെഡിൽ കിടക്കുന്ന ഷീലാമ്മയെ നോക്കി പുഞ്ചിരിച്ചു. തിരികെ അവരും ചിരിയോടെ കിടന്നു. മോൾക്ക് കുറച്ചുനേരം കിടക്കാമായിരുന്നില്ലേ? ഷീലാമ്മയുടെ അരികിൽ കിടക്കുകയായിരുന്ന അച്ചമ്മ തിരക്കി. അത് ഞാൻ വാവയെ കാണാൻ തൊട്ടു നോക്കാൻ വന്നതാ, ഇഷ്ടമില്ലെങ്കിൽ വേണ്ടാട്ടോ. മാളു ഒച്ച കുറച്ച് മൂവരെയും നോക്കി പതിയെ പറഞ്ഞു. തൊട്ടു നോക്കട്ടെ? മാളു അനുവാദത്തിനെന്ന വണ്ണം ചിന്നുവിനെ നോക്കി. എൻ്റെ ഏട്ടത്തി അതിനിത്രയും ചോദിക്കണോ? ഇങ്ങോട്ട് വന്ന് തൊട്ടു നോക്കിക്കൂടെ? അതുമല്ല, അതിനെന്തിനാ ഞങ്ങൾക്കിഷ്ടക്കേട്? എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ? നിറകണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് തന്നെ മാളുവിൻ്റെ വലത് കൈ പിടിച്ച് തൻ്റെ ബനിയൻ്റെ പുറത്തൂടെ വയറിൽ ചേർത്ത് വെച്ചു ചിന്നു. കണ്ടിരുന്ന അച്ചമ്മയും ഷീലാമ്മയും നിറമിഴികൾ തുടച്ചു. വാവേ, അമ്മായിയാണേ, ഇന്ന് വന്നതാണ്, ഇനി എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ കുഞ്ഞിപ്പെണ്ണേ. മാളുവിൻ്റെ കൈ വയറിൽ ചേർത്ത് വെച്ച് ചിന്നു പറഞ്ഞു. പുഞ്ചിരിയോടെ മാളു ആ വയറിലൊന്ന് തലോടി. ഏതോ ഓർമ്മയിൽ ആ മിഴികളിൽ നനവൂറി. അങ്ങോട്ട് മാറി നിൽക്ക അസത്തെ, ജനിച്ചപ്പോഴേ തള്ളയെക്കൊന്ന് വന്നതാണ്, ഇനി എൻ്റെ കുഞ്ഞിനെ കൂടി നിനക്ക് കൊല്ലണോ? വിദ്യയേടത്തി പ്രഗ്നന്റ് ആണെന്നറിഞ്ഞ് വയറിലൊന്ന് തൊട്ടു നോക്കാൻ ഓടിച്ചെന്ന തന്നെ പിടിച്ചു തള്ളി അവർ പറഞ്ഞതാണ്. അതിപ്പോഴും തൊട്ടടുത്ത് കേൾക്കുന്നത് പോലെ മാളു ഞെട്ടി. കുഞ്ഞിപ്പെണ്ണാണെന്ന് നീ ഉറപ്പിച്ചോ ചിന്നു? ആദ്യത്തെ കുഞ്ഞ് ഒരു ആൺകുട്ടിയാവട്ടെ മോളെ. അച്ചമ്മയുടെയും ചിന്നുവിൻ്റെ സംസാരം കേട്ട് ഷീലാമ്മയ്ക്ക് ചിരി വന്നു. ആ സംസാരങ്ങളാണ് മാളുവിനെ മതിഭ്രമത്തിന്റെ പിടിയിൽ നിന്നും ഉണർത്തിയത്. മോളിവിടെ അത് ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്നൊന്നും ആരോടും ചോദിക്കണ്ട കേട്ടോ. ഇനി ഇത് മോളുടെ കുടുംബമാണ്, ഇവിടെ ആരും ആരെയും വേർതിരിച്ച് കാണില്ല. കുഞ്ഞും അത് കാണിക്കരുത് കേട്ടോ, അച്ചമ്മ മാളുവിനോട് പറഞ്ഞു. അവളും അതൊക്കെ തലകുലുക്കി സമ്മതിച്ചു. ഏട്ടത്തി, ഞങ്ങളുടെ ഏട്ടൻ. ഇതുവരെ ഏട്ടനും അച്ചമ്മയും മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇനി മുതൽ ഈ ഏട്ടത്തി കൂടെ ഉണ്ടെന്ന് വിചാരിക്കട്ടെ. ചിന്നു നിറഞ്ഞു തൂവുന്ന മിഴിയോടെ തിരക്കി. ഞാൻ ഞാനുണ്ടല്ലോ, പിന്നെന്താ? കുറേയേറെ നാളുകളായി അധികം സംസാരിക്കാതെ ഇരുന്ന മാളു പെട്ടെന്ന് വെപ്രാളത്തോടെ ചിന്നുവിൻ്റെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീര് തുടച്ചു. കരയില്ലേ പ്ലീസ്, വാവയ്ക്ക് സങ്കടമാവും. ചിന്നുവിൻ്റെ കയ്യിൽ മാളു മുറുകെ പിടിച്ചു. അച്ചമ്മയും ഷീലാമ്മയും കണ്ണുനീരോടെ ഇരുവരെയും നോക്കിയിരുന്നു. ചായ ഉണ്ടാക്കട്ടെ പിള്ളേരെ, മണി നാല് കഴിഞ്ഞു. ഹാളിൽ നിലത്ത് വിരിച്ച പായിൽ കിടക്കുകയായിരുന്ന അജിയോടും നന്ദനോടുമായി ഷീലാമ്മ ചോദിച്ചു. വേണ്ടമ്മേ, ചായ കാറ്ററിംഗുകാർ കൊണ്ടുവരും. അൻപത് ചായക്ക് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കടിയായി പഴംപൊരിയും. നന്ദൻ എഴുന്നേറ്റിരുന്നു കൊണ്ട് അവരോട് പറഞ്ഞു. ആഹാ, ഷീല ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? എവിടെ പുതുപ്പെണ്ണ് കണ്ടില്ലല്ലോ? മായയും മുരളിയും സിറ്റൗട്ടിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ തിരക്കി. പിള്ളേരും അമ്മയും അപ്പുറത്തെ മുറിയിലുണ്ട് മായേ, നീ അങ്ങോട്ട് ചെല്ല്. ഷീല അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. അമ്മേ. മായ മുറിക്കുള്ളിൽ കയറി ശാരദാമ്മയ്ക്കരികിലിരുന്നു. അപ്പുറത്തെ ബെഡിൽ ചിന്നുവിനെ ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന ചെറിയ പെൺകുട്ടിയെ എത്തി നോക്കി മായ.
കൊച്ചുറങ്ങുവാടി, ചിന്നുവിൻ്റെ ഒപ്പം കയറി കിടന്നതാണ്, ഉറങ്ങിപ്പോയി എന്ന് തോന്നുന്നു. അച്ചമ്മ വാത്സല്യത്തോടെ പറയുമ്പോൾ തൻ്റെ മകൾ സ്വാർത്ഥതയും അഹങ്കാരവും കണ്ട് തട്ടിക്കളഞ്ഞതാണല്ലോ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഇവിടത്തെ ജീവിതമെന്ന് ഓർത്തു മായ ഉള്ളിൽ കരഞ്ഞു. മായേ, ചായ കൊണ്ടുവന്ന് ഇങ്ങോട്ട് എടുക്കട്ടെ, അതോ നീ പുറത്തേക്ക് വരുന്നോ? ഷീല അച്ചമ്മയ്ക്കുള്ള ചായ കൊടുത്തിട്ട് മായയോട് ചോദിച്ചു. അത് ഞാൻ പോയി എടുത്തോളാം ചേച്ചി, നിങ്ങൾ ഇങ്ങോട്ടിരിക്ക്. നിനക്ക് ചായ കൊണ്ടുവരട്ടെ ചിന്നു? അവരുടെ സംസാരം കേട്ട് ഉണർന്ന ചിന്നുവിനോട് ഷീല ചോദിച്ചു. ഇപ്പൊ വേണ്ടമ്മേ, ഏട്ടത്തി കൂടെ എഴുന്നേറ്റിട്ട് ഒരുമിച്ച് കുടിക്കാം. അമ്മ കുടിച്ചോ? ഇല്ല, ഞാൻ പോയി നമുക്ക് നാല് പേർക്കുള്ളത് എടുത്തോണ്ട് വരാം, ചേച്ചി ഇങ്ങോട്ടിരിക്ക്. മായ പറഞ്ഞിട്ട് പുറത്തേക്ക് ചെന്ന് എല്ലാവർക്കും ചായയും പഴംപൊരിയും എടുത്തുകൊണ്ട് വന്നു. ആ കുട്ടിയെ വിളിക്ക് ചിന്നു, അച്ചമ്മ പറഞ്ഞു. മാളു, ഡാ എഴുന്നേറ്റ് വന്നേ, ചായ വേണ്ടേ? സമയം അഞ്ചാകാൻ പോകുന്നുണ്ട്. ചിന്നു മാളുവിനെ തട്ടി വിളിച്ചു. ഉം, ഒന്ന് മൂളിക്കൊണ്ട് പതിയെ കണ്ണു തുറന്നു മാളു. ഈശ്വര, ഒത്തിരി ഉറങ്ങിയോ ഞാൻ? എത്ര കാലത്തിന് ശേഷമാണ് മരുന്ന് കഴിക്കാതെ ഒന്ന് ഉറങ്ങിയത്. സോറി ചേച്ചി, ഞാൻ ഉറങ്ങിപ്പോയി. അതിനിപ്പോ എന്താ എൻ്റെ ഏട്ടത്തിമ്മേ, ഞാൻ ഉറങ്ങിയല്ലോ. കള്ളം ചെയ്ത കുട്ടിയെപ്പോലെ മുഖം കുനിച്ചിരുന്ന് പറയുന്നവളെ ചിന്നു വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അപ്പോ ഇടയ്ക്കൊന്ന് ഉറങ്ങിയാൽ കുഴപ്പമില്ലേ ചേച്ചി? മാളു ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയോടെ ചിന്നുവിനെ നോക്കി ചോദിച്ചു. മാളു, ഒന്നിങ്ങ് വാടോ, താ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സനലും അവൻ്റെ ഭാര്യയും വന്നിട്ടുണ്ട്. വാതിക്കൽ ഇതൊക്കെ കണ്ടു നിന്ന നന്ദൻ പെട്ടെന്ന് അവളെ വിളിച്ചു. മാളുവിനെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ സനലും ഭാര്യ ദേവിയും കുഞ്ഞുമായി അജിയോട് സംസാരിച്ചിരിപ്പുണ്ട്. മാളവിക എന്നാണല്ലേ പേര്? മാളു നന്ദൻ്റെ അടുത്ത് പുഞ്ചിരിയോടെ നിൽക്കെ ദേവി ചോദിച്ചു. ഉം. മാളു മൂളിക്കൊണ്ട് തലയാട്ടി. ആ ദേവി, മോൻ എന്തു പറയുന്നു പെണ്ണേ? ചിന്നു വന്ന് ദേവിയുടെ അടുത്തിരുന്ന് ചോദിച്ചു. ഒന്നും പറയണ്ട ചിന്നു, മഹാവികൃതിയാണ് ചെക്കൻ. ഒരു നിമിഷം അടങ്ങിയിരിക്കില്ല പെണ്ണെ ഇവൻ. മടിയിലിരിക്കുന്ന കുഞ്ഞിച്ചെക്കൻ്റെ കവളിൽ ചുണ്ടമർത്തിക്കൊണ്ട് വാത്സല്യത്തോടെ ദേവി പറയുന്നതും അതിന് മറുപടിയായി ചിന്നു എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നതുമൊക്കെ മാളു നോക്കി നിന്നു. ഇതുപോലെ എല്ലാവരുടെയും അടുത്തിരുന്ന് നിർത്താതെ സംസാരിക്കാൻ കൊതിച്ചു മാളു. പക്ഷെ തൊണ്ടയിൽ എവിടെയോ ഒരു തടസ്സം, വാക്കുകൾ പിണങ്ങി നിൽക്കുന്നത് പോലെ. അവളുടെ കണ്ണുകൾ നോക്കി നിൽക്കെ നനവ് പടരുന്നത് നന്ദൻ കണ്ടു. മാളു, നന്ദൻ അവളോട് ചേർന്ന് നിന്ന് വിളിച്ചു. പെട്ടെന്ന് അവൾ പിന്നിലേക്ക് നീങ്ങി മുഖമുയർത്തി അവനെ നോക്കി. മാളു, നമുക്ക് ഈ വേഷമൊക്കെ മാറി വരാം, വാ. തലയാട്ടി സമ്മതിച്ചതേ ഉള്ളൂ അവൾ. അജി, അവർക്ക് കഴിക്കാനൊക്കെ എടുത്തു വെച്ചേ, ഞങ്ങളിപ്പോൾ ഈ ഡ്രസ്സ് മാറ്റിയിട്ടിട്ട് വരാം. നന്ദൻ മാളുവിൻ്റെ കൈയും പിടിച്ച് റൂമിലേക്ക് പോയി. മാളു, എന്തിനാ കരഞ്ഞേ? അവളുടെ കലങ്ങിയ കണ്ണുകളിൽ അലിവോടെ നോക്കി നന്ദൻ ചോദിച്ചു. ഉം, ഒന്നുമില്ലെന്നപ്പോൾ മാളു തലയനക്കി. അവള് എൻ്റെ മാളു ഇങ്ങനൊന്നും ആയിരുന്നില്ല മോനെ. ഒരു തുമ്പിയെപ്പോലെ പാറി പറന്ന് നടന്ന കുട്ടിയാണ്. ഈ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തി പഠിപ്പിക്കാൻ തുടങ്ങിയതോടെ അവൾ ഒതുങ്ങിപ്പോയി. പിന്നെ വിവാഹം, അതും കൂടെ കഴിഞ്ഞ് നാല് മാസങ്ങൾക്കിപ്പുറം കൊച്ചിനെ കാണുമ്പോൾ ആരെയും നോക്കാതെ ആരോടും മിണ്ടാതെ ദേഹത്താകെ മുറിവുമായി പിന്നീട് ഈ ഒന്നര വർഷത്തെ ചികിത്സയും എൻ്റെ ചേർത്ത് പിടിക്കലുമൊക്കെ കൊണ്ടാണ് ഇത്രയെങ്കിലും മാറ്റം. ഇല്ലായിരുന്നുവെങ്കിൽ ആ കുഞ്ഞിൻ്റെ വിധി എന്തായി തീരുമായിരുന്നു എന്ന് എനിക്ക് ഓർക്കാൻ പോലും വയ്യ കുഞ്ഞെ.
കഴിഞ്ഞ ഏതോ ഒരു ദിവസം ഫോണിലൂടെ സുശീല ചേച്ചി പറഞ്ഞത് ഓർത്തു നന്ദൻ. മാളു, ഈ ഡ്രസ്സ് മാറി ഒരു ചുരിദാർ ഇട്ടോ. ഒത്തിരി ആളുകളൊന്നുമില്ല കേട്ടോ, അഞ്ചാറ് പേരേ ഉണ്ടാവും. പിന്നെ എന്റെയോ ചിന്നുവിൻ്റെ കൂടെ തന്നെ നിന്നാൽ മതി കേട്ടോ. മുഖം കുനിച്ച് നിൽക്കുന്നവളുടെ കവളിൽ പതിയെ ഒന്ന് തട്ടി നന്ദൻ പറഞ്ഞു. ഉം. മാളു നീട്ടിയൊന്ന് മൂളി. മാളു, എന്ത് വിഷമമായാലും നിനക്ക് പറയാനും അത് കേട്ട് പരിഹാരം കാണാനുമൊക്കെ നന്ദേട്ടനുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങാനായി വാതിൽ തുറക്കും മുൻപ് തിരിഞ്ഞു നിന്ന് നന്ദൻ മാളുവിനോട് പറഞ്ഞു. കണ്ണുനീരിലും ആ പെണ്ണ് പുഞ്ചിരിച്ചു. അത് കണ്ട നന്ദന്റെ നെഞ്ചും നൊന്തു. നന്ദൻ പുറത്തേക്കിറങ്ങി വരുമ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്ന ഒന്ന് രണ്ട് വീടുകളിലുള്ളവർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. മാളു എവിടെ നന്ദ? വേഷം മാറി കഴിഞ്ഞില്ലേ ഇതുവരെ? ഷീല അവൻ്റെ അരികിലേക്ക് വന്നു. ഇപ്പോ വരും. ചിന്നു, നീ ഒന്ന് ചെല്ലടി അങ്ങോട്ട്. നന്ദൻ പറഞ്ഞതും ചിന്നു അകത്തേക്ക് മാളുവിൻ്റെ അരികിൽ പോയി. വലിയ വീട്ടിലെ പെണ്ണാണെന്ന് എൻ്റെ മോൻ പറഞ്ഞു. അതിൻ്റെ പത്രാസും കാണും. ആ മായയുടെ മോള് ഇവിടെ വന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മളും കണ്ടതല്ലേ? നന്ദൻ്റെ അയൽവാസിയായ സരസ്വതി ചേച്ചി മറ്റൊരു അയൽപ്പക്കമായ ഉഷയോട് പറഞ്ഞു. ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ ചേച്ചി, പിന്നെ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവമല്ലേ. ഉഷ ഒരു വല്ലായ്മയോട് പറഞ്ഞു. കാരണം തൻ്റെ മരുമകളും ഏകദേശം ലക്ഷ്മിയെപ്പോലെയാണ്. ആ, ഇനി ഇതേത് തരമെന്ന് കണ്ടറിയണം, സരസ്വതി ചേച്ചി പറഞ്ഞു. ദേ നോക്കുഷേ, പെണ്ണ് വരുന്നുണ്ട്. സുന്ദരിയാണ് അല്ലേ? പക്ഷെ തീരെ ചെറിയ പെണ്ണ്, പൊക്കവും കുറവ്. ഇതിനിടെ സരസ്വതി ചേച്ചി കുറ്റവും കണ്ടുപിടിച്ചു കഴിഞ്ഞിരുന്നു. മക്കളിങ്ങ് വാ, ഇവിടെ ഇരുന്നോ. തൻ്റെ അടുത്ത കസേര കാട്ടി കാണിച്ചു അച്ചമ്മ. ഇപ്പൊ വന്നിരിക്കും, നമുക്ക് കാണാമെന്നൊരു പുച്ഛഭാവത്തോടെ ഇരുന്ന സരസ്വതി ഞെട്ടിച്ചുകൊണ്ട് മാളു അച്ചമ്മയ്ക്കരികിൽ വന്നിരുന്നു. അച്ചമ്മയുടെ ചുളിഞ്ഞു തുടങ്ങിയ കയ്യിൽ കൈകോർത്തു പിടിച്ചു. ഓ, എന്തൊക്കെ പ്രഹസനങ്ങളാണെന്ന് നോക്കേടി ഉഷേ. പെണ്ണിതേ ശാരദയെ ഒട്ടിയിരിക്കുന്നു. പണ്ട് മായയുടെ മോള് പറഞ്ഞത് അവരെ തൈലം മണക്കുന്നു എന്നല്ലേ? ഒതുക്കത്തെ ശബ്ദം താഴ്ത്തി സരസ്വതി ഉഷയോട് പറഞ്ഞുകൊണ്ടിരുന്നു. ചേച്ചി ഒന്ന് മിണ്ടാതിരിക്കെ, അവർ എങ്ങനെയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഒടുവിൽ ഉഷയ്ക്ക് സഹികെട്ട് പറഞ്ഞു. ഓ എന്താടി, അതിന് ഞാൻ വല്ലതും പറഞ്ഞു? അല്ല, ഭയങ്കര പണക്കാരാണെന്ന് പറഞ്ഞിട്ട് നന്ദൻ കെട്ടിയ താലി മാത്രമല്ലേ കഴുത്തിലുള്ളൂ. ആ മായേ, നീ എപ്പോ വന്നു? രാവിലെ നിന്നെ ഇവിടെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അടുത്തവർ സ്വർണത്തിന്റെ കണക്കെടുത്ത് തുടങ്ങിയതോടെ ഉഷ എഴുന്നേറ്റ് മായക്കരികിൽ ചെന്ന് അവരോട് ചോദിച്ചു. ഞാൻ രാവിലെ വന്നില്ല ഉഷേ, വൈകിട്ട് വന്നതേ ഉള്ളൂ. എന്തോ നന്ദൻ മറ്റൊരു പെൺകുട്ടിക്ക് സ്വന്തമാകുന്നു എന്ന് ഓർക്കുമ്പോൾ ഒരു വേദന ആയതുകൊണ്ടാണ് ഞാൻ. മായ വിഷമത്തോടെ കൂട്ടുകാരിക്ക് മുന്നിൽ മനസ്സ് തുറന്നു. ലക്ഷ്മിക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടല്ലേ മായേ? അതുമല്ല, ഇനി ഉടനെ അവൾക്കും കല്യാണമായല്ലോ. അപ്പൊ പിന്നെ നന്ദൻ മാത്രം ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അവനും സന്തോഷത്തോടെ ഒരു ജീവിതം വേണ്ടേ? ഉഷ മായയെ സമാധാനിപ്പിച്ചു. അയ്യോ, അവൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണമെന്നല്ലടി, അവൻ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇപ്പൊ ഞാൻ അതിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിലും എൻ്റെ മകളുടെ തെറ്റിന് ആരെ പഴിക്കാനാണ് ഞാൻ? മായ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഉഷേ, കഴിക്കാൻ വാ, ഇരുട്ട് മുമ്പ് അങ്ങേപ്പുറത്ത് പോവാം. സരസ്വതി വന്ന് ഉഷയെ വിളിച്ചതോടെ അവരും എഴുന്നേറ്റ് കഴിക്കാൻ പോയി. ഏഴു മണിയൊക്കെ ആയപ്പോൾ തന്നെ തിരക്കൊക്കെ കഴിഞ്ഞു. തെച്ചിലോട്ടുള്ളവർ മാത്രമായി.
കളിയും കാര്യവും പറഞ്ഞ് ഹാളിൽ ഒത്തുകൂടിയവർക്കൊപ്പം മാളുവും ചേർന്നു. ഒന്നും സംസാരിച്ചില്ല എങ്കിലും പുഞ്ചിരിയോടെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിരുന്നു. ഇനി നമുക്ക് കഴിക്കാം പിള്ളേരെ, മണി ഒൻപതായി, ഞങ്ങൾക്കും പോകണ്ടേ? മായ നിലത്ത് നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ആ, എന്നാ പിന്നെ കഴിച്ചേക്കാം. നന്ദനും അജിയും കൂടെ എഴുന്നേറ്റ് പ്ലേറ്റുകൾ എടുത്ത് വിളമ്പി തുടങ്ങി. അവരുടെയൊക്കെ സ്നേഹവും ഒത്തൊരുമയും നോക്കി കാണുകയായിരുന്നു മാളുവും.